നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ BJP എങ്ങനെ തകർത്തു എന്ന് വിശദമാക്കുന്ന ലേഖനം ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിലാണ് വിശദമായി ഇതേപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ BJP ദുർബലമായിരുന്നു എന്നും എന്നാൽ പിന്നീട് അവിടെ BJP ഉണ്ടാക്കിയ മുന്നേറ്റം അത്ഭുതാവഹമായിരുന്നു എന്നുമാണ് ലേഖനം പറഞ്ഞു വെക്കുന്നത്. പശ്ചിമ ബംഗാൾ, ത്രിപുര, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് രാജാക്കന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സംസ്ഥാനങ്ങളിലാകെ 494 നിയമസഭാ സീറ്റുകളും 64 ലോക്സഭാ സീറ്റുകളുമുണ്ട്. ഇവിടെയൊന്നും പേരിന് പോലും BJPയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം താരതമ്യേന ചെറിയ സംസ്ഥാനമായ ത്രിപുരയിലാണ് BJP കടന്നു കയറുന്നത്. 1993 മുതൽ 25 വർഷം തുടർച്ചയായി ത്രിപുര ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയായിരുന്നു. പക്ഷേ 2018 ത്രിപുരയിലെ 60 അംഗ നിയമസഭയിൽ 36 സീറ്റുകൾ നേടിക്കൊണ്ട് BJP എല്ലാവരെയും ഞെട്ടിച്ചു. 2023 BJP സംസ്ഥാനത്ത് അധികാരം പിടിച്ചെടുത്തു. പുതിയ സഖ്യകക്ഷിയായ ഇൻഡിജിനസ് പീപ്പിൾ ഫ്രണ്ട് ഓഫ് ത്രിപുരയെ ഒപ്പം നിർത്തിക്കൊണ്ട് അടിത്തറ വിപുലമാക്കാനുള്ള എല്ലാ നീക്കങ്ങളും BJP നടത്തുകയും ചെയ്തു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് ഈ ത്രിപുരയിൽ ഉണ്ടാക്കിയ നേട്ടമൊക്കെ BJPയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കേഡർമാർക്ക് വലിയ ആത്മവിശ്വാസം നൽകി. പ്രത്യേകിച്ചും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് മേൽക്കോയ്മയുള്ള കേരളം, പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളായിരുന്നു ഇതിലേറെ പ്രധാനം. അവിടെയുള്ള കേഡർമാർക്ക് ഒരു വലിയ മാതൃക അല്ലെങ്കിൽ വലിയ ഒരു ഊർജം തന്നെയാണ് ത്രിപുര നൽകിയത്. ഈ ഊർജം അടുത്തതായി പ്രതിഫലിച്ചത് പശ്ചിമ ബംഗാളിലായിരുന്നു. അങ്ങനെ Congress ഇനെയും കമ്മ്യൂണിസ്റ്റുകാരെയും തള്ളിക്കൊണ്ട് മമതയുടെ പശ്ചിമ ബംഗാളിൽ BJP പ്രധാന പ്രതിപക്ഷമായി മാറുകയും ചെയ്തു. ഈ കമ്മ്യൂണിസ്റ്റ് അധിഷ്ഠിത സംസ്ഥാനങ്ങളിലൊക്കെയും BJPയുടെ ട്രാക്ക് റെക്കോർഡ് അത് മികച്ച വിജയം നേടിയതായി തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും അടുത്ത ലക്ഷ്യം കേരളമാണ് എന്നുകൂടി ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിപ്ലവം ചെറുതായിരിക്കില്ല. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും BJP ഉണ്ടാക്കിയ മുന്നേറ്റം അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും പ്രകടമാകും എന്ന് തന്നെയാണ് ഓർഗനൈസർ പറയുന്നത്. എന്തിനധികം ആൻഡമാൻ നിക്കോബാറിലെ ഉദാഹരണം കൂടി ഈ ലേഖനത്തിനൊപ്പം പറയുന്നുണ്ട്. കാരണം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ലോക്സഭാ സീറ്റിൽ CPM-ന് പകരം BJP രണ്ടാം സ്ഥാനത്തെത്തുന്ന ഒരു കാഴ്ച കൂടി കാണാൻ സാധിച്ചു. നമുക്കറിയാം, Congress ഇനെ തകർക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക എന്നത്. കാരണം ശക്തമായ കേഡർ സംവിധാനമുള്ള, ശക്തമായ സംഘടനാ അടിത്തറയുള്ള പ്രസ്ഥാനമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഇതേ കേഡർ സംവിധാനമുള്ള പാർട്ടിയെ അതിലും വലിയ കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടി വിഴുങ്ങുന്ന കാഴ്ച തന്നെയാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കാണാൻ സാധിച്ചത്. ഇതേപ്പറ്റിയുള്ള വിശദമായ ലേഖനം ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടുന്നുമുണ്ട്. News desk news India Malayalam.